തലശ്ശേരി അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെയും മുക്തശ്രീയുടെയും നേതൃത്വത്തിൽ ചെറുപുഴയിൽ സ്വീകരണം നൽകി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Thalassery അതിരൂപത മദ്യവിരുദ്ധ സമിതിയുടെയും മുക്തശ്രീയുടെയും നേതൃത്വത്തിൽ ആഗോള ലഹരിവിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിന് എടൂരിൽ നിന്നും ആരംഭിച്ച മദ്യലഹരി വിമോചന യാത്രയ്ക്ക് ചെറുപുഴയിൽ സ്വീകരണം നൽകി. ഫാദർ തോമസ് പൂവൻപുഴ അധ്യക്ഷത വഹിച്ചു. യോഗം cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരിപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ജാഥ captain Tomy Vettikattu, vice captain Shino Panakkal, father Jacob Kuttikkattukunnel, father Justin Meppurath, Saju Puthenpura, Manoj Vadakkel, Saji Thoppil, Raju Karakkattu, Mathew Anjilthoppil, Joy Parambil എന്നിവർ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.